ഇപ്പം നമ്മുടെ ലൈവില് നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ അദ്വൈതാണ്. അദ്വൈത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏച്ചൂരാണ് സ്വന്തം സ്ഥലം. കഥകളിയിൽ പിന്നെ നാടൻ പാട്ട്, പിന്നെ ഓർക്കസ്ട്ര, മൂന്ന് മത്സരമാണ്. ഇതിൽ ഓർക്കസ്ട്ര കഴിഞ്ഞിട്ടില്ല, നാടൻ പാട്ട് കഴിഞ്ഞു, അതുപോലെ തന്നെ കഥകളിയും കഴിഞ്ഞിരിക്കുകയാണ്. അത് രണ്ടിലും എ ഗ്രേഡ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. കൂടെ അദ്ദേഹത്തിന്റെ UP പഠിക്കുന്ന സമയത്ത് തന്നെ കൂടെയുള്ള സ്വന്തം ടീച്ചർ ലിസി ടീച്ചറും കൂടെയുണ്ട്. അമ്മ തൊട്ട് നമ്മുടെ സ്റ്റുഡിയോയുടെ പുറത്തവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ സ്വാഗതം ചെയ്യാം. നമസ്കാരം അദ്വൈത്, മൈക്കെടുത്തോ. ഹലോ.
ഹലോ.
ആ നമസ്കാരം ടീച്ചറെ. ഓക്കെ അദ്വൈത്, ഈ നമ്മൾ പറയാ കരയും കടലും, കരയും കടലും, അതായത് ഒന്ന് വെള്ളവുമാണ് ഒന്ന് മണ്ണുമാണ്. ഈ മണ്ണിൽ നിൽക്കുന്ന പോലെ വെള്ളത്തിൽ നിൽക്കാൻ പറ്റത്തില്ല, വെള്ളത്തിൽ നിൽക്കുന്ന പോലെ നമുക്ക് മണ്ണിൽ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാലാണ് ഈ കഥകളിയും നാടൻ പാട്ടും. അത് രണ്ടും വ്യത്യസ്തമായ സംഭവമാണ്. കഥകളി എന്ന് പറയുന്നത് ക്ലാസിക്കലായിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഇനമാണ്. നാടൻ പാട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഒരു, അതും നമ്മുടെ മലയാളത്തെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു സംഭവമാണ് നാടൻ പാട്ട് എന്ന് പറഞ്ഞാൽ. ഈ രണ്ടും കൊണ്ടുപോവുക, കൂടെ സംഗീത ഉപകരണമൊക്കെ കൈകാര്യം ചെയ്യുക. നമുക്ക് അതിലേക്ക് കടക്കാം. ആദ്യം ടീച്ചർ എങ്ങനെയാണ് നമ്മുടെ പറ, അമ്മയുടെ സ്ഥാനത്താണ് ടീച്ചർ പറഞ്ഞ രീതിയിൽ അല്ലേ?
അതെ. ആ.
അപ്പൊ ഇപ്പം ടീച്ചർ നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ആവശ്യം കലോത്സവത്തിന്റെ ഭാഗമായിട്ട് എപ്പം കൂടി തന്നെ ഉണ്ടാവും.
ഇല്ല. ആ എപ്പോഴും കൂടെ തന്നെ ഉണ്ടാവും അല്ലേ ടീച്ചർ?
ആ.
ടീച്ചറുടെ സ്വന്തം സ്ഥലം പന്നയമ്പാറയാണ്.
പന്നിയമ്പാറ.
അപ്പൊ ടീച്ചർ ഇപ്പൊ ഏത് സ്കൂളിലാണ് വർക്ക് ചെയ്യാൻ ടീച്ചർ?
ഞാൻ സെന്റ് മൈക്കിൾ സ്കൂളിൽ തന്നെ.
ആ സ്കൂളിൽ തന്നെ വർക്ക് ചെയ്യാണ്. ഓക്കെ. മോനെ എത്ര സ്റ്റാൻഡേർഡ് ക്ലാസ് പഠിക്കുമ്പോൾ പഠിപ്പിച്ച ടീച്ചർ?
ഫിഫ്ത്തിലാണ് ഞാൻ അവനെ പഠിപ്പിക്കുന്നത്.
ആ
അപ്പൊ ഞാൻ യൂത്ത് ഫെസ്റ്റിവൽ കമ്മിറ്റിയിലെ ഒരു മെമ്പർ ആയതുകൊണ്ട് ഇപ്പൊ തുടർച്ചയായി 2 പ്രാവശ്യം സബ് ജില്ല, ജില്ല, സംസ്ഥാന തലത്തിൽ ഇവന്റെ കൂടെ ഞാനുണ്ട്.
ആ ഉണ്ട്. അതായത് അത് പിന്നെ അദ്ദേഹത്തിന്റെ കല തൊട്ടറിഞ്ഞ ഒരു ടീച്ചറാന്ന് പറയാം.
അങ്ങനെ തന്നെ പറയാം.
ഒന്ന് മൈക്ക് ടീച്ചർ കൊടുത്തേ. അപ്പം ടീച്ചർ ഇതില് അതായത് ഞാൻ നേരത്തെ പറയാം കഥകളിയും നാടൻ പാട്ടും, ഈ പിന്നെ അദ്ദേഹത്തിലെ ഏറ്റവും ടീച്ചർക്ക് പോസിറ്റീവായിട്ട് കണ്ടൊരു കാര്യം എന്താണ്?
അദ്വൈത് ചെയ്യുന്ന എല്ലാ കാര്യം എനിക്ക് പോസിറ്റീവായിട്ടേ കാണാൻ പറ്റുള്ളൂ. കാരണം അവൻ 1ാം ക്ലാസ് മുതൽ ഭരതനാട്യം ഫോക്കും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചായിരുന്നു. അപ്പം നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ പലപ്പോഴും എന്താണെന്നറിയില്ല, വിധി നിർണയം കൊണ്ടാണോ അതോ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ അവന് ഫെസ്റ്റ് കിട്ടാറില്ല. അപ്പം നമുക്കൊരു പരിധിയുണ്ട് എല്ലാ പ്രാവശ്യവും പോകുമ്പോൾ ഇങ്ങനെ. അതുകൊണ്ട് നമ്മൾ ഒരു ജസ്റ്റ് അവൻ്റെ വീട്ടുകാരടുത്ത് ഒരു ഒപ്പീനിയൻ പറഞ്ഞു, കഥകളി എന്ന വിഷയം അധികം ആള് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല, നമുക്കതിലേക്ക് ഒന്ന് കൈകോർത്താലോ, എന്നാ പിന്നെ നമുക്ക് ഒരു പോയിന്റ് അവനും ഒരു ഇത് കിട്ടുമല്ലോ. അങ്ങനെ അവനോട് അവന്റെ വീട്ടുകാരോട് ഇത് ചോദിച്ചപ്പോൾ അവർക്ക് 100% സമ്മതമായിരുന്നു. പക്ഷെ അതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ കഴിവിനെയാണ് നമുക്ക് അപ്രിഷ്യേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. കാരണം ഒരു കഥകളി എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാം, ഒരുപാട് നാളത്തെ പ്രയത്നത്തിലൂടെയും പ്രാക്ടീസിലൂടെയും അത് അവതരിപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മളുടെ അദ്വൈതിന്റെ ആശാൻ തന്നെ പറഞ്ഞു, ഇത്രയും കഴിവുള്ള ഒരു വ്യക്തി 3 മാസം കൊണ്ട് അവനത് പഠിച്ചെടുത്തു.
ആ
ആ 8ാം ക്ലാസ്സിൽ നിന്ന് ആദ്യം തന്നെ സബ് ജില്ലയും ജില്ലയിലും അതേതും സ്റ്റേറ്റിലും അവൻ എ ഗ്രേഡോടെ പാസ്സായി. അപ്പം നമുക്ക് ഇതൊരു പ്രചോദനമായി. അവനും ഒരു പ്രചോദനം കൊടുത്തു, മോനെ അടുത്ത വർഷം ചെയ്യുന്നു. അവൻ അടുത്ത വർഷം ചെയ്തപ്പം സെയിം 3 ഇതിലും ഒന്നാം സ്ഥാനം നേടി, സ്റ്റേറ്റിലും എ ഗ്രേഡ് നേടി. അപ്പൊ ഈ വർഷം അവന് 10ാം ക്ലാസ് ആയതുകൊണ്ട് അവന് പഠിക്കാനുണ്ട്. അപ്പൊ അതിന് കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവന് കുറച്ച് പിറകിലായിരുന്നു. പക്ഷേ അവന്റെ അമ്മയുടെ നിർദ്ദേശപ്രകാരം ഞാൻ അവനെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് അങ്ങനെ കഥകളി കളിക്കാ ടീച്ചറെ, ടീച്ചറിന് വേണ്ടി ലാസ്റ്റ് വട്ടം ഞാൻ കളിക്കുമെന്ന് പറഞ്ഞ് അടുത്ത വർഷം നിർബന്ധിക്കൂ. പക്ഷേ ഈ വർഷം കളിച്ചു. എന്തോ ദൈവഭാഗ്യം, അവന്റെ കഴിവ് കണ്ടു. ഈ വർഷം മൂന്നാമത് അവൻ സ്റ്റേറ്റിലേക്ക് മത്സരിക്കാൻ പോകുന്നു.
അതായത് പല ആൾക്കാരും ഒരു തവണയെങ്കിലും നമ്മൾ ഹൈസ്കൂൾ ലെവലിലെത്തുമ്പോൾ ഒരു തവണയെങ്കിലും നമ്മുടെ സംസ്ഥാനത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. ഇത് മൂന്നാമത്തെ തവണയാണോ?
മൂന്നാം തവണ.
10ാം ക്ലാസ് എത്തുമ്പോൾ മൂന്നാമത്തെ തവണ പോയി. അത് ഒരൈറ്റത്തിനല്ല അല്ലേ?
അല്ല,
അപ്പൊ എന്തായാലും പിന്നെ ഈ കഥകളി എന്നൊക്കെ പിന്നെ നമ്മുടെ പിന്നെ ക്ലാസിക്കൽ ഡാൻസ് നേരെ കഥകളിയിലേക്ക്, അതായത് വെല്ലുവിളി കൂടുതൽ ഏറ്റെടുക്കുകയാണ്. ക്ലാസിക്കൽ ഡാൻസിനെക്കാട്ടി ടീച്ചർ പറഞ്ഞ ഒരുപാട് അധ്വാനം ഒരുപാട് പ്രയത്നമുള്ള സംഭവമാണ് നമ്മൾ കഥകളി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാം എപ്പോഴും വെല്ലുവിളി ഏറ്റെടുത്ത് ചെയ്യാനുള്ളൊരു പിന്നെ മനോധൈര്യമുള്ള വ്യക്തിയാണ് അല്ലേ?
ഉണ്ട്. ഒന്ന് മോട്ടിവേറ്റ് ചെയ്താൽ മതി, അവൻ വന്നോളൂ.
ആ, ഒന്ന് പുറത്തുനിന്ന് തള്ളിക്കൊടുത്താൽ മതി അല്ലേ?
മതി മതി, അത്രയേ ഉള്ളൂ.
ഓക്കെ, മുന്നോട്ട് പ്ലീസ്. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മയുണ്ട്, ബ്രദർ, പിന്നെ ഞാൻ.
പിന്നെ അമ്മയുടെ പേരെന്താ?
അമ്മ ബവിത, ഹൗസ് വൈഫാ.
ആ, എന്ത് ചെയ്യുന്നു അമ്മ? എന്ത് ചെയ്യുന്നു? ആ, ബ്രദർ എന്ത് ചെയ്യുന്നു?
ബ്രദർ ഇപ്പോൾ പഠിക്കുക.
ആ, അപ്പൊ അമ്മയാണ് ഇതിന് ഏറ്റവും കൂടുതൽ പ്രചോദനം തരുന്നത്.
ആ.
അമ്മ എന്തെങ്കിലും കലാപരമായിട്ട് പാട്ടോ ഡാൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കഥകളി, ഓട്ടം തുള്ളല് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അമ്മയ്ക്ക്?
ഇല്ലില്ല, പണ്ട് ഇങ്ങനെ ക്ലാസിക്കൽ ഡാൻസിന് അങ്ങനെയെല്ലാം പോവായിരുന്നു.
അപ്പൊ പഠിച്ച് ഡാൻസ് പഠിച്ചിട്ടുണ്ടോ അമ്മയും? ആ
അപ്പോൾ ഇപ്പോൾ അങ്ങനെ സിനിമാറ്റിക് ഡാൻസ് അങ്ങനത്തെ ചെയ്യലുണ്ട്.
ആ, അത് ശരി. ആ
അമ്പലങ്ങൾ അങ്ങനെ ചെയ്യലുണ്ട്.
ആ,
അപ്പോൾ അമ്മേൻ്റെ താല്പര്യം കൊണ്ടാണ് ഞാൻ ഈ ഡാൻസ്, പാട്ട്, ഇൻസ്ട്രുമെൻറ്റ്സ് അങ്ങനെ ഒരു ഇതിൻ്റെ അകത്ത് തന്നെ വന്നത്.
ഓക്കെ. അപ്പൊ നമ്മുടെ ഈ കഥകളി പഠിപ്പിക്കുന്ന ആശാന്റെ പേര് പാലക്കാടാണ്. ആശാന്റെ പേരെന്താ?
ആ, വെങ്കിട്ടരാമൻ ആശാൻ,
ഓക്കെ. നമ്മുടെ നാടൻ പാട്ട് പഠിപ്പിക്കുന്ന ആരാ?
ശരത് സാറ്,
ശരി സാറ്. നമ്മുടെ ഓർക്കസ്ട്ര, നമ്മുടെ സംഗീത ഉപകരണമൊക്കെ പഠിപ്പിക്കുന്ന ആരാണ്?
ഡൊമിനിക് സാറും സന്തോഷ് സാറും.
ആ, അപ്പൊ സ്കൂളിൽ നിന്ന് എല്ലാം നമ്മുടെ ഈ സംഗീത ഉപകരണമൊക്കെ സ്കൂളിൽ തന്നെയുണ്ട്.
ആ, ഇതെല്ലാം സ്കൂളിൽ തന്നെയാണ്.
ആ,
അപ്പോൾ കലോത്സവത്തിന് വേണ്ടിയിട്ട് സാറുമാരെ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത്.
അപ്പൊ നമ്മുടെ ലിസി ടീച്ചറെ പോലെ തന്നെ വേറെ ഏതൊക്കെ ടീച്ചർമാരെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നത്?
സൈദ് സാറുണ്ട്, പിന്നെ മീന് സന്തോഷ് സാർ, അത് നമ്മുടെ ഡ്രോയിങ് സാറ്.
ആ ആ,
അപ്പോൾ അങ്ങനെ കുറച്ച് ടീച്ചേഴ്സ് തന്നെ ഇപ്പം മെയിനായിട്ട് കൂടെ ഉണ്ടാവും.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ പുറകിൽ നിന്ന് പിന്നെ പഞ്ച് ചെയ്യാൻ വേണ്ടി ഉണ്ട് അല്ലേ?
ആ,
ഒരുപാട് നല്ല കാര്യം പറഞ്ഞു തരാനും വിജയത്തിലേക്ക് എത്തിക്കാനും അതിന്റെ ഉപദേശങ്ങൾ തരാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. തീർച്ചയായും നമുക്ക് അതാണ് വേണ്ടത്. നമ്മൾ ഒറ്റയ്ക്കാവുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവും. പല ആൾ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾക്ക് നമുക്കൊരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു സപ്പോർട്ട് കിട്ടുമ്പോൾ നമുക്കൊരു ഉയർച്ചയിലെത്താൻ വേണ്ടി നമുക്ക് സാധിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ആദ്യം <clears throat> നാടൻ പാട്ടിന്റെ ഒന്ന് രണ്ട് വരികളൊന്ന് പാടിയേ.
നാടൻ പാട്ടിലെ ആ തുടിയാണ്. തുടി തുടി അല്ല, തുടി.
നിങ്ങൾ പാടാറില്ല, ഇൻസ്ട്രുമെന്റ്സ് ആണ്.
ഇൻസ്ട്രുമെന്റ് ആണ്.
ഓക്കെ, കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം നമുക്ക് നമ്മുടെ കഥകളിയിലെ ഒന്ന് രണ്ട് ഭാവങ്ങൾ മുഖത്ത് മിന്നി പറയട്ടെ. സാധാരണ നമ്മൾ കഥകളിയിലൊക്കെ ആകുമ്പോൾ നമ്മൾ ആ വേഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഭാവങ്ങൾ കൂടുതലായിട്ട് കാണുക. എന്നിരുന്നാലും മേക്കപ്പ് ഒന്നും ഇല്ലാതെ പച്ചയായിട്ട് കുറച്ച് ഭാവങ്ങൾ കാണാൻ വേണ്ടി പോകുന്നു. റെഡി?
ആദ്യം ശൃംഗാരം. ആ ഭാവമായിട്ട് കാണിച്ചോ. എന്നാ കഥകളി മൈക്ക് മൈക്കിൽ മൈക്ക് മൈക്ക് പറഞ്ഞേ. കഥകളിയുടെ ഭാഗമാണോ കാണിക്കുന്നത് അല്ലെ ഭാവങ്ങളാണോ കാണിക്കുന്നത്?
ഭാവം അല്ല, കഥകളി. അല്ല അല്ല, കഥകളിയിൽ ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഭാവം ഈ കണ്ണിനെ കൊണ്ട്.
നവരസങ്ങളാണോ അല്ലെങ്കിൽ? ആ ഓക്കെ, അത് ചെയ്തു. ഓക്കെ ഓക്കെ, കണ്ണിനെ കൊണ്ടാ? ആ ഒന്നാ കാണിച്ചേ കാണിച്ചേ.
ആ, അങ്ങനെ.
ആക്ഷൻ ആക്ഷൻ ആവാം, ആക്ഷൻ ആവാം. കാരണം എനിക്കതിനെപ്പറ്റി അറിഞ്ഞുകൂടാ. നമ്മൾ സാധാരണ ഡാൻസിനാണെങ്കിൽ ഈ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ലാസ്യഭാവത്തിൽ മാറണം. പക്ഷേ കഥകളിക്ക് സ്ട്രെയിറ്റ് ആയിട്ട് അവിടെ ഒരു വെപ്പാണ്. അതാ ഞാൻ ഇത്ര സമയം നോക്കിയതല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രത്യേകിച്ച് അങ്ങനെ ജെർക്കിംഗ് പാടില്ല.
ഇല്ല ഇല്ല, കഴുത്ത് ഇങ്ങനെ ഇപ്പം പൊന്തിച്ചിട്ടോ താഴ്ത്തിയിട്ടോ വെക്കാണ്ട് ഇങ്ങനെ ഫിക്സ് ആയിട്ട് വെക്കണം.
ആ ആ ആ ഫിക്സ് ആയിട്ട് നോക്കണം.
ഉം.
അതാണ്. അപ്പം നിങ്ങൾ ഡാൻസ് ആദ്യം പഠിച്ചതിൻ്റെ സംഭവം ഉള്ളതുകൊണ്ട് ഒരുപാട് ഈസി ആയിരിക്കും അല്ലേ?
ആ,
ഭാവിയിലെ പരിപാടി എന്തൊക്കെയാണ് പ്ലാനിങ്? കലാരംഗത്ത് അറിയപ്പെടുന്ന ഒരു ഓട്ടംതുള്ളൽ കലാകാരനാകാനാണോ, അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ്സ് കലാകാരനാകാനാണോ, അല്ലെങ്കിൽ അതല്ല അതിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും ജോബ് സ്വപ്നം കാണുന്നുണ്ട്? എന്താണ് ഇങ്ങനെ കാര്യം?
ഞാൻ ജോബിലേക്കാണ് നോക്കുക.
എന്താണ്
നേവി. നേവി.
നേവിയിലേക്ക് പോകണം? ഇപ്പം നേവി ഉദ്യോഗസ്ഥനായി കഴിഞ്ഞാലും നമ്മുടെ ജയൻ, നമ്മുടെ വിട്ടുപോയ ജയൻ നേവി ഉദ്യോഗസ്ഥനാണ്. പക്ഷെ അദ്ദേഹം നല്ലൊരു പിന്നെ നമ്മുടെ മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറാണ് ജയൻ എന്ന് പറയുന്നത്. കൂടെ പിന്നെ ഉണ്ടായിരുന്നു. അതുപോലെ ഈ നേവി ഉദ്യോഗസ്ഥനാകുമ്പോൾ ഇതിന്റെ കൂടെ കലയും കൊണ്ടുപോയി കൂടെ?
ആ, തീർച്ചയായിട്ടും.
അതും കൂടി കൊണ്ടുപോകണം. ഇപ്പോഴാണ് നമ്മളൊരു യഥാർത്ഥ ഒരു വ്യക്തിയായിട്ട് മാറുന്നത്. എന്തായാലും വളരെ സപ്പോർട്ടായിട്ടുള്ള ഒരു നമ്മുടെ കുട്ടിക്കാലം മുതൽ നമ്മൾ പഠിപ്പിക്കുന്ന ടീച്ചർ ഇപ്പോഴും നിങ്ങളുടെ കൂടെ സന്തത സഹചാരിയെ പോലെ എവിടെ കൊണ്ടുപോകും നിങ്ങളുടെ കൂടെയുണ്ട്. അമ്മയുണ്ട്, മറ്റ് നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപിക അധ്യാപകന്മാരും നമ്മുടെ പിന്നെ ഫാമിലി ഒക്കെ ഉണ്ട്. അതുതന്നെയാണ് നമ്മൾ ഏറ്റവും വലിയ ഒരു വിജയം. തുടർന്ന് ഉള്ള വിജയം ഇങ്ങനെ കൊയ്ത് കൊയ്തെടുക്കുക. ഇനിയുണ്ട് ഒരുപാട് കാലം നമുക്ക് കലോത്സവമായിട്ട് മുന്നോട്ട് പോകാൻ. എല്ലാവിധ ആശംസ നേരെയാണ്. കൂടെ നമ്മുടെ kannurvision നൽകുന്ന ഒരു സ്നേഹ സമ്മാനം, ഗ്രീൻസിന്റെ വകയായിട്ടുള്ള സമ്മാനം. ഓക്കെ, വളരെ സന്തോഷം. അപ്പം എന്തായാലും കഥകളിയായാലും നാടൻ പാട്ടായാലും ഇൻസ്ട്രുമെന്റ്സ് ആയി കഴിഞ്ഞാലും ഭരതനാട്യമായാലും എന്തായി കഴിഞ്ഞാലും നമ്മൾ ചെയ്യുന്ന കർമ്മം എന്താണോ ആ കർമ്മം 100% അതിൽ നമ്മൾ ഇൻവോൾവ് ആവുക, അത് കൃത്യമായി ചെയ്യുക, മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തുക, അതിൻ്റെ കൂടെ നമ്മളും തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ചിലപ്പോൾ നമ്മളൊരു പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ ഓഡിയൻസ് അടിപൊളിയായിട്ടെന്ന് പറയും, പക്ഷെ നമുക്ക് മനസ്സിൽ അത്ര തൃപ്തി ഉണ്ടാവില്ല. നമുക്ക് കൂടി തൃപ്തി വരുമ്പോഴാണ് അത് യഥാർത്ഥത്തിൽ അത് പൂർണ്ണമാകുന്നത് എന്നുള്ളതാണ്. അപ്പം നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ ചില വിധി ചില പാളിച്ചകൾ ഉണ്ടാവാം. എന്നിരുന്നാലും രണ്ടാം സ്ഥാനത്ത് നമ്മൾ തള്ളപ്പെട്ടിരുന്നാലും നമ്മൾ ജീവിതത്തിൽ തള്ളപ്പെടുന്നില്ല. നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ് ഒന്നാം സ്ഥാനത്ത് എത്തുക എന്നുള്ളത്. ഒന്നും രണ്ട് സ്ഥാനം എന്നുള്ളതല്ല, നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിന് തൃപ്തിയാകുന്ന രീതിയിലുള്ള മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ വിജയത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രേ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വളരെ സന്തോഷം. Thank you, thank you ടീച്ചറെ, സന്തോഷം.